എൻ്റെ പേര് ജാക്ക് നെൽസൺ. ഈ ഒരു ഭയപ്പെടുത്തുന്ന അനുഭവം എനിക്ക് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, അതായത് മൂന്ന് വർഷം മുന്നേ. ആ സമയങ്ങളിൽ ഒരു ടാക്സി ഡ്രൈവറായിട്ടാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. അതിൽ നിന്നും അത്യാവശ്യ വരുമാനം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ജോലി ഞാൻ തേടിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഒരു ഫോറസ്റ്റ് ടവറിൽ എനിക്ക് ജോലി ലഭിച്ചത്. എനിക്ക് ചെയ്യേണ്ട കാര്യം സിമ്പിളായിരുന്നു. ആരെങ്കിലും കാട്ടിൽ റെസ്ട്രിക്റ്റഡ് ഏരിയയിൽ ക്യാമ്പിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അവരോട് പോകാൻ വേണ്ടി പറയുക. പിന്നെ ഫോറസ്റ്റിൽ എന്തെങ്കിലും ഫയർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈ സ്ഥലം വരുന്നത് വാഷിങ്ടണിലാണ്. കൃത്യം പറയുകയാണെങ്കിൽ അയൺ ബാർക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വരുതിയിലാണ് ഈ ഒരു കാട് വരുന്നത്. ഞാൻ ഈ ഒരു ജോലിയെ പറ്റി അറിയുന്നത് മിച്ച് സ്കോട്ട് വഴിയാണ്. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്. എൻ്റെ ഈ ഒരു സുഹൃത്തും ഫോറസ്റ്റിലെ ഒരു ഫയർ ലുക്കൗട്ടായിട്ടാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഈ ലൊക്കേഷനിലല്ല എന്ന് മാത്രം. ആദ്യം ഞാനിപ്പോൾ വർക്ക് ചെയ്യുവാൻ വേണ്ടി പോകുന്ന ആ ഒരു ടവറിലായിരുന്നു ഇദ്ദേഹവും ജോലി ചെയ്തിരുന്നത്. പക്ഷെ എന്തോ കാരണം കൊണ്ട് പോസ്റ്റ് മാറുകയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞില്ല. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് അധികം അന്വേഷിക്കാനും പോയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൂടാതെ എനിക്കൊരു അനിയത്തിയുണ്ട്. അവളുടെ പേര് കേല നെൽസൺ. അങ്ങനെ മെയ് പതിനാറിന് ഞാൻ അവിടത്തോട്ടേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. എനിക്ക് കാരവാൻ്റെ ചെറിയ മോഡലായിട്ടുള്ള ആർ വി ഉണ്ടായിരുന്നു. എൻ്റെ സുഹൃത്ത് ഗിഫ്റ്റായി തന്നതാണ്. അങ്ങനെ ഞാൻ അതും എടുത്ത് യാത്ര തുടങ്ങി. പോകുന്ന വഴിക്ക് ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുമുണ്ട്. കൈലിയാണെങ്കിൽ ആ ഒരു ഹോട്ടലിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ഡൈനർ എന്നാണ് ആ ഒരു ഹോട്ടലിൻ്റെ പേര്. അവിടെയുള്ള ഭക്ഷണം അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാരവാൻ അവിടെ പാർക്ക് ചെയ്തു. അങ്ങനെ ഉള്ളിൽ കയറി. അത്യാവശ്യം നല്ല സെറ്റപ്പ് തന്നെ ആയിരുന്നു. ഞാൻ അവിടെയുള്ള സീറ്റിലിരുന്നു. അവിടെയുള്ള സർവീസൊക്കെ അടിപൊളിയായിരുന്നു. എൻ്റെ സിസ്റ്റർ കൈല അവിടുത്തെ ബർഗറാണ് റെക്കമെൻഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാനത് ഓർഡർ ചെയ്തു. ഞാൻ കഴിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ച ഏറ്റവും അടിപൊളിയായ ബർഗറായിരുന്നു അത്. അപ്പോൾ അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞെട്ടിക്കുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊന്നുമല്ല, ഞാനിപ്പോൾ ജോലി ചെയ്യുവാൻ വേണ്ടി പോകുന്ന ആ ഒരു ടവറിൻ്റെ ഏരിയ, അതായത് അയൺ പാർക്കിൽ മൂന്ന് കുട്ടികൾ മിസ്സിങ് പോയി എന്നാണ് പറഞ്ഞത്. അതുകൂടാതെ അവിടെ ക്യാമ്പ് ചെയ്യാനും പിന്നെ ഹൈക്ക് ചെയ്യുവാൻ വേണ്ടി പോയി ഒരുപാട് പേര് മിസ്സിങ് ആയെന്നും പറഞ്ഞു. അവിടെ ക്യാമ്പ് ചെയ്ത് ഹൈക്ക് ചെയ്ത് തിരിച്ചു വന്നവർ കുറവാണ്. അവർ പറഞ്ഞ് ഞെട്ടിക്കുന്ന അനുഭവം ആരും വിശ്വസിക്കാറില്ല. ഇതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ എന്നെ പേടിപ്പിക്കാൻ പറയുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അവിടെ നിന്നും ഇറങ്ങി. ബില്ല് പേ ചെയ്ത് ഞാൻ എൻ്റെ ആർ വിയിലോട്ടേക്ക് കയറിയിരുന്നു. അങ്ങനെ യാത്ര പുനരാരംഭിച്ചു. അങ്ങനെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ അവിടെ എത്തുകയാണ്. അവിടെ ഉണ്ടായിരുന്ന കാർ പാർക്കിൽ ഞാൻ എൻ്റെ ആർ വി പാർക്ക് ചെയ്തു. സമയം ഏകദേശം ഏഴ് മണി ആകാറായി. ഞാനങ്ങനെ സെക്യൂരിറ്റി ബൂത്തിലോട്ടേക്ക് നടന്നു.
ഡോറ് തുറന്നപ്പോൾ തന്നെ ഗണ്ണും പിടിച്ച് ആരോ എന്നെ മുന്നിലോട്ടേക്ക് ചാടി വന്നു. അത് അവിടെ ഉണ്ടായിരുന്ന പാർക്ക് റേഞ്ചറായിട്ടുള്ള ബില്ലിയാണ്. ബില്ലി എന്നോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു നീ അവരാണെന്ന്. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു, ഏതവർ? എൻ്റെ ബില്ലി പറഞ്ഞു, ഒന്നുമില്ല, നിനക്കതിനെക്കുറിച്ച് അറിയില്ലല്ലോ, വരുന്ന കാലങ്ങളിൽ നിനക്ക് മനസ്സിലാകും. ഞാൻ വർക്ക് ചെയ്യുന്ന ടവറിൻ്റെ നമ്പർ പതിനൊന്നാണ്. അവിടെയുള്ള ടവറിനൊക്കെ ഓരോ ഓരോ നമ്പേഴ്സുണ്ട്. അങ്ങനെ ബില്ലി അതിന് ചാവി എനിക്ക് തന്നു. ജാക്ക് എനിക്ക് ഗേറ്റ് ഓപ്പണാക്കി തന്നു. പിന്നെ ഞാൻ അതിലൂടെ നടക്കുവാൻ തുടങ്ങി. എൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി. അങ്ങനെ അരമണിക്കൂർ നടന്നതിന് ശേഷം ഞാൻ അവിടെ എത്തുകയാണ്. ബില്ലി പോകുന്നതിന് മുൻപേ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, അവിടെ ഉണ്ടായിരുന്ന ജനറേറ്റർ ഓണാക്കാനായി, എന്നാലേ എനിക്ക് അവിടെയുള്ള ഇലക്ട്രിസിറ്റിയൊക്കെ യൂസ് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. ഞാനങ്ങനെ മുകളിലോട്ടുള്ള സ്റ്റെപ്പൊക്കെ കയറി വാതിൽ തുറന്നു. നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമായിരുന്നു. അവിടെ ഒരു പേപ്പർ ഞാൻ കണ്ടു. അത് ഞാൻ വായിച്ചു. അപ്പോൾ എനിക്കിന്ന് ചെയ്യേണ്ട ടാസ്ക് ആയിരുന്നു ആദ്യം തന്നെ കമ്പ്യൂട്ടർ ഓണാക്കുക. അതിൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐക്കൺ ഉണ്ടാകും. അത് പ്രസ് ചെയ്യുക. അതിലുണ്ടാകും നീ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. അങ്ങനെ ഞാൻ കമ്പ്യൂട്ടർ ഓണാക്കി. ഞാൻ ആ റിപ്പോർട്ട് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തു. അവിടെ എനിക്ക് കണ്ടുപിടിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ടെമ്പറേച്ചർ, വിൻഡ് സ്പീഡ്, പിന്നെ ക്ലൈമറ്റാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ സബ്മിറ്റ് കൊടുത്തു. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അത് കമ്പ്യൂട്ടറിൻ്റെ ഡാറ്റാബേസിൽ എൻ്ററായി. എനിക്ക് ബാക്കിയുള്ള ടവറുകളിലെയും റിപ്പോർട്ട് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നു. അവിടെ റേഡിയോ ഉണ്ടായിരുന്നു. ഞാനത് ഓണാക്കി. അപ്പോൾ എന്തൊരു ശബ്ദം കേട്ടു. എനിക്ക് മനസ്സിലായി അത് ടവർ ട്വൽവ് അഥവാ എൻ്റെ ഈ ഒരു ടവറായിട്ടുള്ള ടവർ ഇലവൻ്റെ ഏറ്റവും അടുത്തുള്ള ടവറാണ് ഈ ഒരു ടവർ ട്വൽവ്. അതിലെ റേഞ്ചറാണ് എന്നോടിപ്പോൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഞാനും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സംസാരത്തിന് ശേഷം എനിക്ക് മനസ്സിലായി അത് സൂപ്പർവൈസ് ചെയ്യുന്ന വ്യക്തിയുടെ പേര് കോണർ ഹോക്കിൻസ് എന്നാണ്. രാത്രിയിൽ നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ അവിടെ ചിമ്മിണിയെ പോലെ ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വർക്ക് ചെയ്യിപ്പിക്കാനായി മരക്കഷ്ണം വേണമായിരുന്നു. അത് താഴെയാണുള്ളത്. അത് പോയിട്ട് എടുക്കുവാൻ വേണ്ടി കോണർ എനിക്ക് നിർദ്ദേശം തന്നു. അങ്ങനെ ഞാൻ താഴെ പോയി അവിടെ ഉണ്ടായിരുന്ന ഷെഡിൽ നിന്നും മരക്കഷ്ണം എടുത്ത് മുകളിൽ വന്ന് ലൈറ്റപ്പ് ചെയ്തു. അങ്ങനെ അവസാനം ഞാൻ ചെയ്യേണ്ട ടാസ്കൊക്കെ ഞാൻ കംപ്ലീറ്റ് ആക്കി. അത് കഴിഞ്ഞപ്പോൾ കോണർ എന്നോട് ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ ഭക്ഷണവും കഴിച്ച് ഉറങ്ങാൻ കിടന്നു. അപ്പോഴാണ് എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി തോന്നിയത്. പക്ഷെ താഴത്തോട്ടേക്ക് പോകേണ്ട ധൈര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ടവറിന് മുകളിൽ നിന്നും താഴോട്ടേക്ക് സാധിച്ചു. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. മറ്റൊന്നുമല്ല, താഴെ മരങ്ങളുടെ ഇടയിൽ നിന്നും ആരോ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ കീശയിൽ നിന്നും എൻ്റെ ബൈനോക്കുലർ എടുത്തു. അങ്ങനെ ഞാൻ നോക്കി, അതെ, ആരോ അവിടെയുണ്ട്. ഞാൻ അദ്ദേഹത്തെ കണ്ടു എന്ന് മനസ്സിലാക്കിയോടെ അദ്ദേഹം അവിടെ നിന്നും ഓടിപ്പോയി. ഇതാരാണ് ഈ പാതിരാത്രി? എനിക്ക് നല്ല ഉറക്കമുള്ളതുകൊണ്ട് തന്നെ അത് പോയി നോക്കാൻ എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞാൻ വാതിൽ പൂട്ടി ഉറങ്ങുവാൻ കിടന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വിശ്വസിക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ് സംഭവിക്കാൻ തുടങ്ങിയത്.
അന്ന് വൈകുന്നേരമായിരുന്നു. ഞാനൊരു ചൂട് കാപ്പി കുടിച്ചുകൊണ്ട് പുറത്തു നിന്നും എൻ്റെ ഫോണിൽ പുറത്തെ കാഴ്ചകളുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അത് നശിപ്പിക്കാനായി കോണർ ഒരു റേഡിയോ കോൾ ചെയ്തത്. ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. മറ്റൊന്നും ആയിരുന്നില്ല, കാട്ടിൽ സ്മോക്ക് കാണുന്നുണ്ട്. അതെൻ്റെ പരിധിയിലെ സ്ഥലമായതുകൊണ്ട് തന്നെ എനിക്ക് പോയി ചെക്ക് ചെയ്യണമായിരുന്നു. എനിക്കുറപ്പാണ് അത് ക്യാമ്പ് ഫയർ ചെയ്യുന്നതായിരിക്കും. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. ഫോറസ്റ്റിലെ റേഞ്ചേഴ്സിനല്ലാണ്ട് അവിടെ ആർക്കും പോകേണ്ട പെർമിഷൻ ഇല്ല. എന്നിട്ടാണ് ഇവന്മാർ വന്നിട്ട് അവിടെ പോയി ക്യാമ്പ് ഫയർ ചെയ്യുന്നത്. പിന്നെ ഈ സീസണിൽ ഫോറസ്റ്റ് ഫയർ ഉണ്ടാകേണ്ട സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോയി നോക്കണം. അങ്ങനെ ഞാൻ ബെയർ സ്പ്രേയും ഫ്ലാഷ് ലൈറ്റും എടുത്ത് അവിടേക്ക് നടക്കുവാൻ തുടങ്ങി. അങ്ങനെ രാത്രി എട്ട് മുപ്പത്തിയേഴ് ആകുമ്പോഴേക്കും ഞാനവിടെ എത്തുകയാണ്. അപ്പോഴാണ് ശരീരം വിറപ്പിക്കുന്ന എന്തോ ഒരു ശബ്ദം ഞാൻ കേട്ടത്. ആരോ അലറുകയായിരുന്നു. അങ്ങനെ ഞാൻ ക്യാമ്പ് സൈറ്റിൽ എത്തുകയാണ്. അവിടെ എനിക്ക് ആരെയും കാണുവാൻ സാധിച്ചില്ല. പക്ഷെ അവിടെ ക്യാമ്പ് ഫയർ ഇപ്പോഴും കത്തുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഫുഡ് തയ്യാറാകുന്നുണ്ടായിരുന്നു. അതിൻ്റെ തീയും കെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വരുന്നവരെ ഇവിടെ ആരും ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ വന്നതുകൊണ്ട് അവർ മുങ്ങിയതായിരിക്കാം. അപ്പോഴാണ് എനിക്ക് ചെറിയൊരു സംശയം തോന്നിയത്. മറ്റൊന്നും ആയിരുന്നില്ല, ഞാനിവിടെ വരുമ്പോൾ ആരുടെയോ അലർച്ച കേട്ടില്ലേ? ചിലപ്പോൾ ഇതിവിടെ ക്യാമ്പിങ് ചെയ്ത ആളുടെ ശബ്ദം തന്നെ ആയിരിക്കാം. ചിലപ്പോഴല്ല, അവരുടെ ശബ്ദം തന്നെയാണിത്. വല്ല കാട്ടിലെ മൃഗം അവരെ ആക്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൂടാതെ ഇവിടെ കരടികളുടെ ശല്യവും ഉണ്ട്. എൻ്റെ ഭയം കൊണ്ട് എനിക്കധികം ചിന്തിക്കാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന കപ്പെടുത്ത് അവിടെ ഉണ്ടായിരുന്ന റിവറിലെ വെള്ളമെടുത്തു. അത് വെച്ച് ഞാൻ ക്യാമ്പ് ഫയറിലെ തീ കെടുത്തി. അപ്പോഴാണ് ആരോ എന്നെ നോക്കുന്നത് പോലെ തോന്നിയത്. തോന്നിയതല്ല, ആരോ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ സൈഡിലോട്ടേക്ക് നോക്കി. അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ ആരോ എന്നെ നോക്കി നിൽക്കുന്നു. മരം കൊണ്ട് ആരാണെന്ന് എനിക്ക് കറക്റ്റ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഒരു കറുത്ത വസ്ത്രമാണ് അദ്ദേഹം ധരിച്ചത്. അതെനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ ആരാണ് ആരാണുള്ളത് എന്ന് ചോദിച്ചു. പക്ഷെ അദ്ദേഹം മറുപടി തന്നില്ല. അങ്ങനെ ആ ഒരു വ്യക്തി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. എനിക്ക് പോകുവാൻ മനസ്സ് വന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ടവറിലോട്ടേക്ക് നടക്കുവാൻ തുടങ്ങി. പോകുമ്പോഴെല്ലാം ആ ഒരു അലർച്ചയെ പറ്റിയിട്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ അവസാനം ഞാൻ ആ ടവറിലെത്തി. അങ്ങനെ റേഡിയോയിലെ കൂടെ ഞാൻ കോണറുമായി സംസാരിക്കാൻ തുടങ്ങി. കോണർ പറഞ്ഞത് ഇത് ഈ ഒരു മാസത്തെ അഥവാ ഈ മാസത്തെ മാത്രം മൂന്നാമത്തെ ഇല്ലീഗൽ ക്യാമ്പിംഗ് എന്നാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ കോണർ എന്നോട് പറഞ്ഞു. ആ മൂന്ന് കുട്ടികൾ മിസ്സിങ് ആയതിനു ശേഷം ക്യാമ്പേഴ്സിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. ചിലപ്പോൾ അവർക്ക് ഈ ഒരു മിസ്റ്ററി തെളിയിക്കണമായിരിക്കാം, ചിരിച്ചുകൊണ്ട് കോണർ എന്നോട് പറഞ്ഞു. പിന്നെ കോണർ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അവനോട് ചില റേഞ്ചസ് പറഞ്ഞിട്ടുണ്ടത്രേ. അതായത് ഞാനിപ്പോൾ പോയ സ്ഥലത്ത് വേറെ ഒരുപാട് പേര് പണ്ട് ക്യാമ്പിങ് ചെയ്തിട്ടുണ്ട്. ഫാമിലീസ്, ഇൻഡിവിജ്വൽസ്, അങ്ങനെ ഒരുപാട് പേര്. പക്ഷേ അവരിതുവരെ ആരും അതിനുശേഷം കണ്ടിട്ടില്ല. ഇപ്പോഴും അതൊരു മിസ്റ്ററിയായി നിൽക്കുന്നു. പിന്നെ അവിടെ നിന്നും ചില പേർ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് അവിടെ നിൽക്കുമ്പോൾ എന്തോ വിസിലിൻ്റെ ശബ്ദം അവർ കേട്ടിട്ടുണ്ടെന്നായിരുന്നു.
കോണർ ഈ ഒരു വിസിലിനെ പറ്റി പറയുമ്പോൾ എനിക്ക് മറ്റൊരു കാര്യം കൂടി ഓർമ്മ വന്നു. മറ്റൊന്നുമല്ല, ഞാൻ നേരത്തെ ആ ഒരു ക്യാമ്പ് സൈറ്റിൽ പോയപ്പോൾ ഈ ഒരു വിസിലിൻ്റെ ശബ്ദം കേട്ടിരുന്നു. അപ്പോൾ ആ ഒരു വ്യക്തിയാണോ ഇതിനൊക്കെ കാരണം? അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം എൻ്റെ ആ ഒരു സുഹൃത്തും ഇവിടെ നിന്ന് മാറിയിട്ടുണ്ടാവുക. പിന്നെ കോണർ എന്നോടൊരു കാര്യം കൂടെ പറഞ്ഞു, അതായത് നീ ഈ ഒരു കാര്യങ്ങളിൽ നിന്നും വിശ്വസിക്കരുത് എന്ന്. ഇത് നാട്ടുകാരുണ്ടാക്കിയ ഒരു അർബൻ ലെജൻഡ് മാത്രമാണ്. അങ്ങനെ കോണർ അതോറിറ്റിനോട് ഈ ഒരു ഇല്ലീഗൽ ക്യാമ്പിങ്ങിനെ പറ്റി പറയുമെന്നാണ്. അങ്ങനെ ജാക്ക് പതിവ് പോലെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ സിസ്റ്റർ പറഞ്ഞ ലസഗ്നിയും കടിച്ച് ഉറങ്ങാൻ കിടന്നു. അങ്ങനെ ഞാൻ എന്തോ ഒരു ശബ്ദം കൊണ്ട് ഉണരുകയാണ്. ഞാൻ ക്ലോക്കിലോട്ടേക്ക് നോക്കി. സമയം രണ്ട് ഇരുപത്തിയേഴ്. ആരോ എൻ്റെ ടവറിൻ്റെ ബാൽക്കണിയിലേക്കൂടെ നടക്കുന്ന ശബ്ദമായിരുന്നു അത്. ഒരു ബാൽക്കണിയിൽ കുറച്ച് ഷട്ടേഴ്സ് ഉണ്ടാകും, ജനാലയെ പോലെ. പക്ഷെ അത് ഞാൻ പൂട്ടിയിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്താരാണെന്ന് എനിക്ക് കാണുവാൻ സാധിച്ചില്ല. പുറത്തെ ആൾക്കും ഞാൻ ഉറങ്ങുന്ന കാണാൻ സാധിക്കില്ല. എല്ലാ ടവറിലും ഷട്ടറില്ലാത്ത ഒരു വിൻഡോ ഉണ്ടാകും. അതിലേക്കൂടെ ആരോ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ കിടക്കയിൽ നിന്ന് എണീച്ച് അയാളെ നോക്കി. ആ സമയം കൊണ്ട് തന്നെ അയാൾ അവിടെ നിന്നും മറങ്ങിയിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പോയിട്ട് ലൈറ്റ് ഓണാക്കുകയാണ്. എൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഞാൻ ബെയർ സ്പ്രേയും കയ്യിൽ കരുതി. പക്ഷെ എത്ര വെയിറ്റ് ചെയ്തിട്ടും ആ ഒരു വ്യക്തി വാതിൽ തുറക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് അദ്ദേഹം പോയി എന്ന് ഉറപ്പുവരുത്താതെ ഉറങ്ങാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാതിൽ തുറക്കുകയാണ്. അപ്പോൾ ഞാനത് കണ്ടു. എൻ്റെ ജീവിതത്തിൽ കാണരുത് എന്ന് വിചാരിച്ച സാധനം മറ്റൊന്നുമല്ല, ആടിൻ്റെ തലയോട്ടി. അതുകൂടാതെ അതിൻ്റെ മുന്നിൽ കുറച്ച് മെഴുകുതിരികളും കത്തിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നി ഇതെന്തോ റിച്വലാണെന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ ഉള്ളിൽ കയറി വാതിൽ ലോക്കിട്ടു. അങ്ങനെ റേഡിയോ കണക്ഷൻ ഓണാക്കി കോണറിനെ എഴുന്നേൽപ്പിക്കാൻ ഞാൻ നോക്കി. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെ നടന്നില്ല. പുള്ളിക്കാരൻ നല്ല ദേഷ്യത്തിലായിരുന്നു. എന്നാണ് നിനക്കിപ്പോൾ വേണ്ടത്? പറ, പെട്ടെന്ന് പറ. ഞാൻ നടന്ന കാര്യങ്ങളെപ്പറ്റി അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷേ കോണർ പറഞ്ഞു, ഇത് കുട്ടികൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, ഇതൊന്നും നീ ശ്രദ്ധിക്കേണ്ട, പോയി കിടന്നുറങ്ങ്. അങ്ങനെ ഞാൻ ബെഡിൽ പോയി കിടന്നുറങ്ങി. അങ്ങനെ അടുത്ത ദിവസം വൈകുന്നേരമായി. റേഡിയോയിൽ ആരോ കണക്ട് ചെയ്യുവാൻ നോക്കുന്നുണ്ട്. ഞാനത് ഓണാക്കി. പക്ഷെ അത് കോണർ ആയിരുന്നില്ല, ഏതൊരു ഹൈക്കറാണ്. പുള്ളിക്കാരന് എന്തോ ഒരു എമർജൻസി ഉണ്ട് പോലും. ആ ഒരു വ്യക്തിയാണെങ്കിൽ ഫോറസ്റ്റിൽ ഹൈക്കിങ്ങിനായി വന്നതായിരുന്നു. പക്ഷെ റൂട്ട് തെറ്റിപ്പോയി. ഞാൻ എൻ്റെ ലാപ്ടോപ്പ് ഓണാക്കി ആ ഒരു വ്യക്തിയെ സഹായിക്കാൻ ഞാൻ നോക്കി. ഞാൻ എൻ്റെ ടവറിലോട്ടേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത സംഭവം നടക്കുന്നത്. അവൻ എന്തൊരു ശബ്ദം കേൾക്കാൻ തുടങ്ങി, ആരോ വിസിൽ ചെയ്യുന്ന. അവൻ വിചാരിക്കുന്നത് അത് ഞാനാണെന്നാണ്. അതുകൂടാതെ ആരോ മരത്തിൻ്റെ ബാക്കിൽ ഒളിച്ചതായും അവൻ പറഞ്ഞു. അവൻ ഈ സമയങ്ങളിലും വിശ്വസിക്കുന്നത് അത് ഞാനാണെന്നാണ്. അങ്ങനെ അവൻ ആ ഒരു മരത്തിൻ്റെ ബാക്കിലുള്ള ആ ഒരു വ്യക്തിയുടെ അടുത്തോട്ടേക്ക് പോയി. ഞാൻ പറഞ്ഞു, അത് ഞാനല്ല, ഞാനല്ല, നീ പോകരുത് എന്ന്. ഞാനത് പറയാൻ തുടങ്ങിയ അവിടെ തന്നെ ആ ഒരു ബ്രോഡ്കാസ്റ്റ് കട്ടാവുകയാണ്. അങ്ങനെ എൻ്റെ ആ ഒരു ടവറിൻ്റെ ഡോറിൽ ആരോ മുട്ടുന്ന ശബ്ദം ഞാൻ കേട്ടു.
ഞാൻ മെല്ലെ വാതിൽ തുറന്നു. അത് ബില്ലി ആയിരുന്നു, ഇവിടുത്തെ പാർക്ക് റേഞ്ചർ. ഞാൻ വരുമ്പോൾ കണ്ടില്ലേ, അതേ വ്യക്തി തന്നെ. അങ്ങനെ ബില്ലി ആണെങ്കിൽ എനിക്ക് കഴിക്കേണ്ട കുറച്ച് ഫുഡ് സപ്ലൈ തരികയാണ്. അങ്ങനെ ഞാൻ ബില്ലിയോട് ഞാൻ അന്ന് രാത്രി കണ്ട ആ ഒരു കാര്യത്തെപ്പറ്റി പറയുകയാണ്. ഇവിടെ എന്നെ സ്റ്റോക്ക് ചെയ്യുവാൻ വന്ന വ്യക്തി, പിന്നെ ആടിൻ്റെ തലയോട്ടി. ബില്ലി പറഞ്ഞത് ഒരു എവിഡൻസും ഇല്ലാതെ എനിക്കൊന്നും ചെയ്യുവാൻ സാധിക്കില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഇനി എപ്പോഴെങ്കിലും ഇതേപോലെ കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാനായി നിർദ്ദേശിച്ചു. അങ്ങനെ ഞാൻ താഴെയുള്ള ഷെഡിലോട്ടേക്ക് നടന്നു. വുഡ് എടുക്കാനാണ് ഞാൻ പോയത്. കാരണം ചിമ്മിണിയിൽ യൂസ് ചെയ്യേണ്ട മരക്കഷ്ണം തീർന്നിരുന്നു. അങ്ങനെ ഞാൻ അതെടുത്ത് തിരിച്ച് നടക്കുമ്പോഴേക്കും ആരോ എൻ്റെ ഫ്രണ്ടിൽ വന്ന് ചാടി. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ മനസ്സിലായി അവൻ്റെ പേര് സൈലസ് എന്നാണ്. അവൻ പറഞ്ഞത് അവനൊരു ലോക്കൽ മെയിൻ്റെനൻസ് വർക്കറാണെന്നാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ അന്ന് വരുമ്പോൾ നിങ്ങളെ കണ്ടില്ലല്ലോ, പിന്നെ എന്താണിപ്പോൾ? അങ്ങനെ അവൻ പറഞ്ഞത് ഞാൻ ചില ദിവസങ്ങളിൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നതെന്നാണ്. എനിക്കെന്തോ സംശയം തോന്നി. പിന്നെ പുള്ളിക്കാരനൊരു കാര്യം കൂടെ എന്നോട് പറഞ്ഞു. ചില കാട്ടുതീകൾ കത്തും, കാരണം അത് കത്തേണ്ടത് തന്നെയാണ്, ആർക്കും അതിനെ കെടുത്തുവാൻ സാധിക്കില്ല. എനിക്കെന്തോ അയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നി. അങ്ങനെ ഞാൻ മുകളിലോട്ടേക്ക് നടന്നു. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഇതേ വ്യക്തിയല്ലേ ഞാൻ ആ റെസ്റ്റോറൻറ്റ് വെച്ച് കണ്ടത്? ഞാൻ സംസാരിച്ച ആ ഒരു സുഹൃത്തിനെ പറ്റിയല്ല പറയുന്നത്. അതിനു പകരം പുറത്ത് ഒരു സോഡ കുടിച്ച് ഇതേ വ്യക്തി തന്നെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ കോണറും ഞാൻ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സൈലസിനെ പറ്റി പറയുകയാണ്. അപ്പോഴാണ് ഞെട്ടിക്കുന്ന കാര്യം ഞാൻ അറിയുന്നത്. കോണർ പറഞ്ഞു, നീ ഏത് സൈലസിനെ പറ്റിയിട്ടാണ് പറയുന്നത്? ഞാൻ പറഞ്ഞു, എടാ ഇവിടുത്തെ മെയിൻ്റെനൻസ് വർക്കറാണ് സൈലസ്. കോണർ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, എടാ ഇവിടെ മെയിൻ്റെനൻസ് വർക്കർ ആരുമില്ല. അങ്ങനെ കോണർ സംസാരിക്കാൻ തുടങ്ങി. അഥവാ നീ കണ്ട സത്യമാണെങ്കിൽ അത് നിന്നെ പറ്റിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്യുന്ന പ്രാങ്കായിരിക്കും, നീ അതിൽ വീഴരുത്. അങ്ങനെ ഫുഡ് കഴിച്ച് ഞാൻ ഉറങ്ങാൻ കിടന്നു. അങ്ങനെ സാധാരണ പോലെ തന്നെ ഒരാഴ്ച കഴിഞ്ഞ് പോവുകയാണ്. അപ്പോഴാണ് ആ ഒരു സംഭവം നടന്നത്. അന്ന് രാത്രി എന്തോ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. മറ്റൊന്നുമായിരുന്നില്ല, കോണർ ഞാനുമായി കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് അവിടെ പോയി ഇരുന്നു. കോണറോട് സംസാരിക്കാൻ തുടങ്ങി. കോണർ ഇപ്പോൾ കണക്ട് ചെയ്തത് മറ്റൊന്നിനുമായിരുന്നില്ല, എൻ്റെ സെക്ടറിൽ വരുന്ന ഫോറസ്റ്റിൽ ക്യാമ്പ് ഫയർ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ കോണർ കട്ട് ചെയ്യുകയാണ്. ഞാനങ്ങനെ ടവറിൻ്റെ ബാൽക്കണിയിൽ നിന്നും അത് നോക്കി. കറക്റ്റ് കാണാൻ സാധിച്ചില്ലെങ്കിലും പിന്നീട് ഞാൻ ബൈനോക്കുലർ വെച്ച് നോക്കി. അപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത സംഭവമായിരുന്നു ഞാൻ കണ്ടത്. മറ്റൊന്നുമായിരുന്നില്ല, അവിടെ നരബലി നടത്തുന്നു. ഒരു സാത്താനി കൾട്ട് കറുത്ത ഡ്രസ്സും പിന്നെ ഒരു മാസ്കും വെച്ച് ഒരു റിച്വൽ നടത്തുന്നു. ഒരാളെ കത്തിക്കുകയായിരുന്നു അവർ.
എന്തായാലും അവരിപ്പോൾ കത്തിക്കുന്നത് ആ ഒരു ഹൈക്കറിൻ്റെ ബോഡി തന്നെയാണെന്ന് എനിക്കുറപ്പായി. ആ സമയത്താണ് ബില്ലി പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എവിഡൻസിന് വേണ്ടി ഫോട്ടോ എടുത്ത് വെക്കാനായി. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നും എൻ്റെ ഫോണെടുത്ത് സൂം ചെയ്ത് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അത് നടന്നത്. ഞാൻ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ ഒരു ഫ്ലാഷ് ലൈറ്റ് അവർ കാണുകയാണ്. ആ സമയത്ത് തന്നെ ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്നും മറഞ്ഞു. അങ്ങനെ ആ ഒരു കൾട്ടിൻ്റെ ലീഡറാണെങ്കിൽ എന്നെ കൊല്ലാനായി ഓടി വരികയാണ്. അങ്ങനെ ഞാൻ ബെഡിൻ്റെ അടിയിൽ ഒളിച്ചിരുന്നു. ആ സമയത്ത് തന്നെ വാതിൽ പൊളിച്ച് അവൻ അകത്ത് കയറി. എന്നെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ബാൽക്കണിയിൽ എന്നെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഇത് നല്ലൊരു സമയമാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ഓടാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങുന്ന നേരം അദ്ദേഹം എന്നെ കണ്ടു. ഓപ്പോസിറ്റ് സൈഡിലെ എൻഡിൽ അദ്ദേഹം എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ട സമയം തന്നെ അദ്ദേഹം എന്നെ പിടിക്കാനായി ആ സൈഡിലേക്കൂടെ ഓടി വരിക. എനിക്ക് പറ്റുന്ന അത്രയും സ്പീഡിൽ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി. ആ സമയത്തായിരുന്നു എനിക്ക് മനസ്സിലായത് എനിക്ക് ഇത്രയും സ്പീഡ് ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ടോയ്ലറ്റിൽ കയറി ഒളിക്കുകയാണ്. ഞാൻ ഇവിടെ കയറിയത് ആ ഒരു കൾട്ട് ലീഡർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഭാഗ്യം കൊണ്ട് കൾട്ട് ലീഡർ ഞാൻ ഇരിക്കുന്ന സ്ഥലത്തല്ലായിരുന്നു ആദ്യം വന്നത്, പകരം ഷെഡിലോട്ടേക്ക് പോയി. ആ സമയത്ത് തന്നെ ഞാൻ മെല്ലെ വാതിൽ തുറന്ന് ശബ്ദമുണ്ടാക്കാതെ ഓടുകയാണ്. അങ്ങനെ ഞാൻ കുറേ ഓടിയതിനു ശേഷം മെയിൻ ഗേറ്റിൽ എത്തുകയാണ്. അങ്ങനെ ഞാൻ അത് കടന്ന് ഫ്രണ്ടിലോട്ടേക്ക് ഓടാൻ നോക്കി. അപ്പോഴാണ് ബാക്കിൽ നിന്നും എന്തോ ശബ്ദം ഞാൻ കേട്ടത്. അത് ഞാൻ കണ്ടു. ബാക്കിൽ നിന്നും ഒരു കൾട്ട് ലീഡർ നല്ല സ്പീഡിൽ ഓടി വരുന്നുണ്ടായിരുന്നു. എനിക്കുറപ്പായി ഇതെൻ്റെ അന്ത്യമാണെന്ന്. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ആർ വിൻ്റെ അടുത്തോട്ടേക്ക് ഓടിപ്പോവുകയാണ്. പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു, വാതിൽ പൂട്ടി സ്റ്റാർട്ടാക്കി അവിടെ നിന്നും ഒറ്റ പോക്ക്. ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന പെട്രോൾ പമ്പിൽ ഓടിച്ചെത്തുകയാണ്. അങ്ങനെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ഈ ഒരു കാര്യം പറഞ്ഞു. അങ്ങനെ പോലീസിനോട് അറിയിക്കുകയാണ്. അവർ വന്ന് ആ ഒരു ഫോറസ്റ്റ് ഫുൾ ചെക്ക് ചെയ്തു. പക്ഷേ ഒരു എവിഡൻസും അവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ആകെ ഉണ്ടായിരുന്നത് ഞാൻ ഫോട്ടോ എടുത്തതായിരുന്നു. പക്ഷേ കാട്ടിലെ കൂടി ഓടുമ്പോൾ എൻ്റെ ആ ഒരു ഫോണാണെങ്കിൽ നിലത്ത് വീഴുകയാണ്. പിന്നെ അത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഇതിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ഷെഡിൽ വെച്ച് കണ്ട ആ ഒരു വ്യക്തി, അതായത് സൈലസ് ആണെങ്കിൽ ഈ ഒരു കൾട്ടിൻ്റെ മെമ്പറാണ്. ഇതുകൂടാതെ സൈലസ് പറഞ്ഞതും ശരിയാണ്. ചില തീകൾ കത്താനായിട്ടുള്ളതാണ്, അതാർക്കും കെടുത്തുവാൻ സാധിക്കില്ല. പക്ഷെ ഒരു നാൾ നമ്മളൊക്കെ ശ്രമിച്ചാൽ അത് കെടുത്തുവാൻ സാധിക്കും. പക്ഷെ നമ്മൾ ശ്രമിക്കണം എന്ന് മാത്രം. ഞാൻ ഈ ഒരു സംഭവം ഒരുപാട് പേരോട് പറഞ്ഞു. അവരൊന്നും വിശ്വസിച്ചില്ല. ഈവൻ my family എന്നെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ പറഞ്ഞത് എനിക്ക് വട്ടാണെന്നാണ്. ഞാൻ പോയതിനു ശേഷം ആ ഒരു ടവർ അബാൻഡൻഡായിരുന്നു.
ഞാനായി.
ആ ഒരു ടവറിലെ അവസാനത്തെ ലുക്കൗട്ട്. ഞാൻ പോയതിനു ശേഷം ടവർ ട്വൽവിലെ എൻ്റെ സുഹൃത്തായ കോണർ തനിച്ചാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ കോണറെ കണ്ടിട്ടില്ല. കുറേ വർഷങ്ങൾ ആയിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു സംഭവം മറക്കാൻ സാധിക്കില്ല.
ഞാൻ അവിടെ നിന്ന് പോയതിന് ശേഷവും ആ ഒരു ഫോറസ്റ്റിൽ ഒരുപാട് ഒരുപാട് പേര് മിസ്സിങ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കേഴ്സ് മിസ്സിങ് ആയിട്ടുണ്ട്, പിന്നെ ക്യാമ്പേഴ്സ്, കുട്ടികൾ, അങ്ങനെ ഒരുപാട് പേര്. പക്ഷേ എന്നിട്ടും പോലീസിനൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. എൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു സെക്കൻഡ് വൈകിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉണ്ടാകില്ല. എനിക്ക് ഈ ഒരു സ്റ്റോറി ലഭിച്ചത് ഫിയേഴ്സ് ടു ഫാദം എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിമിൽ നിന്നുമാണ്. ഫിയേഴ്സ് ടു ഫാദമിലെ അയൺ ബാർക്ക് ലുക്കൗട്ട് എന്ന് പറഞ്ഞ എപ്പിസോഡിൽ നിന്നുമാണ് ഈ ഒരു സ്റ്റോറി ഞാൻ എടുത്തത്. ആ ഒരു സ്റ്റോറി കംപ്ലീറ്റ് ആയിട്ടല്ല, എൻ്റേതായിട്ടുള്ള കുറച്ച് ചേഞ്ചസും ആ ഒരു സ്റ്റോറിയിൽ വരുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് ലോങ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. So stay tuned.